കുറ്റിപ്പുറം ബ്ലോക്ക് പഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഭിന്നശേഷിക്കാർക്ക് ഇലക്ട്രോണിക് വീൽ ചെയർ വിതരണം ചെയ്തു. പ്രൊഫസർ ആബിദ് ഹുസൈൻ തങ്ങൾ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ഒരുപാട് ആവശ്യങ്ങൾ നാട്ടുകാർക്കായ ആളുകൾക്കും എല്ലാവർക്കും ഉണ്ട്. പക്ഷെ അതിലൊന്നും അവഗണിക്കപ്പെട്ടു പോകുന്ന ആളുകളെ ശ്രദ്ധിച്ചുകൊണ്ട് അവർക്ക് കൂടി ഉപകാരപ്രദമാകുന്ന തരത്തിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യണം എന്നാഗ്രഹിക്കുകയും ഒരു നാടിന്റെ ആവശ്യങ്ങളോടൊപ്പം പൊതുകാര്യങ്ങളോടൊപ്പം നിൽക്കാൻ ശ്രമിക്കുക എന്നത് ഒരു ഭരണസമിതിയുടെ ഇച്ഛാശക്തിയുടെ ഭാഗമാണ്. അതൊരു തീരുമാനമെടുക്കുന്നതിലുള്ള ഒരു പ്രാധാന്യം അതിന് നൽകുന്നു എന്നുള്ളത് കൊണ്ടാണ്. അതിന് ഒരു ഇച്ഛാശക്തി വേണം. ആ ഇച്ഛാശക്തി ഭരണസമിതിക്ക് ഉണ്ടായതുകൊണ്ടാണ് 16 ലക്ഷം രൂപ ചെലവാക്കുമ്പോൾ ആ ആ 16 ലക്ഷത്തിന്, അല്ല, 16 ലക്ഷം, 16 ലക്ഷം രൂപ ചെലവാക്കുമ്പോൾ ആ 16 ലക്ഷത്തിന്റെ റോഡുകൾ മാറ്റിവെച്ച്, അല്ലെങ്കിൽ പാലങ്ങളോ മറ്റു വികസന പ്രവർത്തനങ്ങളോ മാറ്റിവെച്ച്, നാലോ അഞ്ചോ റോഡുകളൊക്കെ മാറ്റിവെച്ചിട്ടാണ് ഈ പദ്ധതി ഇങ്ങനെ തരാറ്.
ചടങ്ങിൽ കുറ്റിപ്പുറം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വസീമ വേളേരി അധ്യക്ഷത വഹിച്ചു. കുറ്റിപ്പുറം block panchayat vice president P C A നൂർ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ ഷഹനാസ്, നസീറ പാറത്തൊടി, ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ ഒ കെ സുബൈർ, ആയിഷ ചിറ്റകത്ത്, സാബിറ എടത്തടത്തിൽ, മുൻ block vice president K T Azad Ali, block panchayat മെമ്പർമാരായ അബ്ദുറഹ്മാൻ, സാഹിറ, ബ്ലോക്ക് പഞ്ചായത്ത് സെക്രട്ടറി എം ഹരിദാസ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kuttippuram.
വല്ലാത്തൊരു വൈബാണ് WIC ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. WIC വേറൊരു ലോകമാണ്.